എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R T revision series ആണ്. നമ്മൾ ദിവസവും പത്ത് ചോദ്യം S C R T base ചെയ്തുകൊണ്ട് L D C syllabus പ്രകാരമുള്ള പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഓപ്ഷനിൽ അനുബന്ധ വിവരങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ചോദ്യം തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ. അഞ്ച് തെങ്ങ് കോട്ട പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയ ആറ്റിങ്ങൽ റാണി ആരാണ്? ഉമയമ്മ റാണിയാണ്. ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണിയാണെന്ത് അഞ്ചു തെങ്ങ് കോട്ട പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയത്. റാണി ലക്ഷ്മിബായി ആരാണ്? തിരുവിതാംകൂർ രാജ്ഞിയായിരുന്നു റാണി ലക്ഷ്മിബായും റാണി ഗൗരി പാർവതിബായും. ഈ റാണി ഗൗരി പാർവതിബായിയാണ് തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയത്. അതേപോലെ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത് റാണി ലക്ഷ്മിബായിയാണ്. ഇതാണ് ഓപ്ഷൻ എയും ബിയും. അപ്പോൾ ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണിയാണ് അഞ്ചുതെങ്ങ് കോട്ട പണിയുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർക്ക് അനുവാദം നൽകിയത്. കൊച്ചി രാജാവ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് എന്ത് കൊച്ചി രാജാവ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെയാണ് എന്ത് ശ്രീരംഗപട്ടണ ഉടമ്പടി ഒപ്പുവെച്ചത്. ആ ഉടമ്പടി പ്രകാരമാണ് എന്ത് മൈസൂ കൂർഗും മലബാറും ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്. അപ്പോൾ കൊച്ചി രാജാവ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ഇത് N C R T text ബുക്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്ന് കാണുന്നുണ്ട്. അപ്പം നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും എഴുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നും രണ്ട് ഓപ്ഷനും ഒരുമിച്ച് വരാൻ സാധ്യതയല്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഓപ്ഷനിൽ വരുന്നത് വെച്ചാൽ അത് കൊടുക്കുക, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണ് വരുന്നത് വെച്ചാൽ അത് കൊടുക്കുക. എസ് സി ആർ ടിയിലും എൻ സി ആർ ടിയിലും രണ്ട് വർഷമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ N C R T text book വരുന്നത് ശ്രീധര മേനോൻ്റെ കേരള ചരിത്രം ഇന്ത്യ ചരിത്രം അതേ പ്രകാരമാണ് എന്ത് നമ്മുടെ N C R T chapter വരുന്നത്. അപ്പോൾ പി എസ് സിൻ്റെ ആൾ ഏതെന്നാണോ ചോദ്യം ഇട്ടത് വെച്ചാൽ അതിനനുസരിച്ചാണ് നമുക്ക് ഓപ്ഷനിൽ ഉണ്ടാകുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ രണ്ട് വർഷം വന്ന് തരാൻ ഒരിക്കലും വരാൻ സാധ്യതയില്ല. വന്നു കഴിഞ്ഞാൽ ആ ചോദ്യം ഡിലീറ്റായി പോകാനുള്ള സാധ്യത കൂടുതലുണ്ട് പരാതി കൊടുത്താൽ. അപ്പോൾ കൊച്ചി രാജാവ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ശ്രീരംഗപട്ടണ ഉടമ്പടി ഒപ്പുവെച്ച വർഷവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലെ ഉടമ്പടി പ്രകാരം ഏത് രാജ്യമാണ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചത്? തിരുവിതാംകൂറാണ്. അപ്പോൾ തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറും എന്ത് ചെയ്തു? ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു.
കേരളം സമ്പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് ആധിപത്യത്തിന് ആധിപത്യത്തിന് കീഴിലായ നൂറ്റാണ്ട് ഏതാണ്? അതായത് കേരളം സമ്പൂർണ്ണമായി ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായ നൂറ്റാണ്ട് ഏതാണ്? പതിനെട്ടാം നൂറ്റാണ്ടാണ്. പതിനെട്ടാം നൂറ്റാണ്ടോടു കൂടിയാണ് എന്ത്? കേരളം സമ്പൂർണ്ണമായി ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായത്. നമ്മൾ പറഞ്ഞു തിരുവിതാംകൂർ രാജാവ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ മൈസൂര് കൂർഗ് പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അത് ആ സമയ ആ വർഷം തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ എന്താണ് കൊച്ചി രാജാവും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു. അവസാനം എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില് തിരുവിതാംകൂർ രാജാവും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച് ഉടമ്പടി ഒപ്പുവെച്ചപ്പോൾ കേരളം ഏകദേശം സമ്പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ കീഴിലായി. അപ്പോൾ ഏകദേശം പതിനെട്ടാം നൂറ്റാണ്ടോട് കൂടിയാണ് എന്ത് കേരളം സമ്പൂർണ്ണമായി ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായത്. പതിനെട്ടാം നൂറ്റാണ്ട് പ്രത്യേകം നോട്ട് ചെയ്യുക. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ വരാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണെന്ത്? കേരളം സമ്പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് എന്നുള്ളത്. അപ്പോൾ അത് തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്ന് കണ്ടെത്താൻ ചിലപ്പോൾ തെറ്റിച്ച് കൊടുക്കാം. അപ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടിലാണെന്ത് ബ്രിട്ടീഷ് മേൽക്കോയ്മ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് പൂർണ്ണമായിട്ടും കേരളം ബ്രിട്ടീഷ് ആധിപത്യത്തിലായത്. തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ചത് താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ്? തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ചത് താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ്? Option A Pazhassiraja, option B Paliyathachan, option C Veluthampi Dalawa, option D Ramanambi. ഈ വേലുത്തമ്പി ദളവ എന്നുള്ളത് നമ്മൾ എഴുതിയപ്പോൾ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഉത്തരം എന്താണ്? വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവയാണെന്ത് തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ചത്. പഴശ്ശിരാജ പോരാട്ടം നയിച്ചത് മലബാറിലാണ്. അതുപോലെ രാമനമ്പി ആരാണ്? രാമനമ്പി കുറിച്യ കലാപം നയിച്ച കുറിച്യരുടെ നേതാവാണെന്ത്? രാമനമ്പി. അതും എന്താണ്? മലബാറിലാണ്. പാലിയത്തച്ഛൻ പോരാട്ടം നയിച്ചത് കൊച്ചിയിലെ പ്രധാനമന്ത്രിയായിരുന്നു ആര്? പാലിയത്തച്ഛൻ. അപ്പൊ കൊച്ചിയിലാണെന്ത് പാലിയത്തച്ഛൻ പോരാട്ടം നയിച്ചത്. ശരിക്കും കൊച്ചിയുടെയും തിരുവിതാംകൂറുടെയും സംയുക്ത സൈന്യമാണെന്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ചത്. അതിന് നേതൃത്വം കൊടുത്തത് പാലിയത്തച്ഛനും വേലുത്തമ്പി ദളവയുമാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ചത് ആരാണ്? വേലുത്തമ്പി ദളവയായിരുന്നു. അദ്ദേഹം തിരുവിതാംകൂർ ദിവാ തിരുവിതാംകൂർ ദളവയായിരുന്നു. ആര്? വേലുത്തമ്പി ദളവ. തിരുവിതാംകൂർ ദളവയായിരുന്നു ആര്? വേലുത്തമ്പി ദളവ. അദ്ദേഹവും കൊച്ചി പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്തച്ഛനും ചേർന്നാണെന്ത് ബ്രിട്ടീഷുകാർക്കെതിരെ സംയുക്ത പോരാട്ടം നയിച്ചത്. അപ്പൊ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. വേലുത്തമ്പി ദളവയെ കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. വേലുത്തമ്പി ദളവയുടെ പൂർണ്ണനാമം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുഴുവൻ പേരെന്താണ്? വേലായുധൻ ചെമ്പകരാമൻ തമ്പി. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് അല്ലെങ്കിൽ പൂർണ്ണനാമം എന്താണ്? വേലായുധൻ ചെമ്പകരാമൻ തമ്പി. വേലായുധൻ ചെമ്പരാ ചെമ്പകരാമൻ തമ്പിയാണെന്ത് വേലുത്തമ്പി ദളവയുടെ പൂർണ്ണമായുള്ള പേര്.
പഴശ്ശിരാജയുടെ ജീവിതം ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ രചിച്ചതാരാണ്? പഴശ്ശിരാജയുടെ ജീവിതം ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ രചിച്ചതാരാണ്? സർദാർ കാവാലം മാധവ പണിക്കർ അഥവാ സർദാർ കെ എം പണിക്കരാണെന്ത് കേരള സിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ രചിച്ചത്. ആരുടെ ജീവിതം ആസ്പദമാക്കി? പഴശ്ശിരാജയുടെ ജീവിത ചരിത്രം അല്ലെങ്കിൽ ജീവിതം ഇതിവൃത്തമാക്കിയാണ് ഇങ്ങനെ ഒരു ചരിത്ര നോവൽ അദ്ദേഹം എഴുതിയത്. അപ്പോൾ കേരള സിംഹം എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കരാണ് അല്ലെങ്കിൽ സർദാർ കാവാലം മാധവ പണിക്കരാണ്. പൂർണ്ണ രൂപം, പൂർണ്ണനാമം അതുപോലെ തന്നെ പഠിക്കണം. ഒരു തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഓപ്ഷനിൽ തന്നത്. സർദാർ കാവാലം മാധവ പണിക്കരാണ് എന്ത്? സർദാർ കെ എം പണിക്കർ. പിന്നെ കേരള ഹിസ്റ്ററി ഓഫ് കേരള അല്ലെങ്കിൽ കേരള ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചതും ആരാണ്? സർദാർ കെ എം പണിക്കരാണ് അല്ലെങ്കിൽ സർദാർ കാവാലം മാധവ പണിക്കരാണ്. പഴശ്ശിരാജയുടെ ജീവിതം ഇതിവൃത്തമാക്കി കേരളസിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ രചിച്ചതും സർദാർ കാവാലം മാധവ പണിക്കരാണ്. ഈ നോവലിൽ അദ്ദേഹം പറയുന്നത് വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു, പഴശ്ശി പഴശ്ശി രാജാവ് വജ്രമോ മോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ ഈ നോവലിൽ പരാമർശിക്കുന്നത്. അപ്പൊ അതും പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ പറഞ്ഞതാണ് ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണ കമ്മീഷനിൽ അംഗമായിരുന്നു ആര്? സർദാർ കെ എം പണിക്കർ അല്ലെങ്കിൽ സർദാർ കാവാലം മാധവ പണിക്കർ. അതിലെ മറ്റു അംഗമാണ് എച്ച് എൻ കുൻസ്രു. അതിന്റെ അധ്യക്ഷനായാരായിരുന്നു? ഫസൽ അലി ആയിരുന്നു. ഫസൽ അലി ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് പുഴയിലാണ്? നമുക്കറിയാം പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഏത് പുഴയിലാണ്? വളപട്ടണം പുഴയിലാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ്. പഴശ്ശി മ്യൂസിയം എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റ് ഹില്ലിലാണ് എന്ത്? പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ പഴശ്ശി സ്മാരകം എവിടെയാണ്? പഴശ്ശി സ്മാരകം മാനന്തവാടിയിലാണ്, വയനാടാണ് എന്ത്? പഴശ്ശി സ്മാരകം. അപ്പോൾ പഴശ്ശി ഡാം, പഴശ്ശി മ്യൂസിയം, പഴശ്ശി സ്മാരകം, ഇത് മൂന്നും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി മ്യൂസിയം കോഴിക്കോട് ജില്ലയിലാണ്. പഴശ്ശി സ്മാരകം എവിടെയാണ്? വയനാടാണ്. പഴശ്ശി രാജാവ് ഏത് രാജകുടുംബാണ്? പഴശ്ശി രാജാവ് ഏത് രാജകുടുംബത്തിൽപ്പെട്ടതാണ്? മലബാറിലെ കോട്ടയം രാജവംശമായിരുന്നു അത് പഴശ്ശി രാജാവിന്റെ രാജകുടുംബം. അപ്പോൾ മലബാറിലെ കോട്ടയം രാജവംശത്തിൽപ്പെട്ടയാളാണ് ആര്? പഴശ്ശി രാജാവ്. ഇവരുടെ കേന്ദ്രം എന്ന് പറയുന്നത് പുരളി പുല പുരളിമലയാണ്. അതുകൊണ്ട് പുരളി ശെമ്മൻ എന്നൊക്കെ ഇവർ അറിയപ്പെടുന്നുണ്ട്. ഇവരങ്ങനെ അറിയപ്പെടാൻ കാരണം പുരളിമല കേന്ദ്രീകരിച്ചായിരുന്നു എന്ത് ഇവരുടെ പ്രവർത്തനം, അല്ലെങ്കിൽ ഇവരുടെ കേന്ദ്രം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ പുരളിമലയായിരുന്നു. അപ്പോൾ പുരളി ശെമ്മൻ എന്നൊക്കെ അറിയപ്പെടുന്ന രാജാവ് ആരാണ്? പഴശ്ശി രാജാവാണ്. അപ്പോൾ മലബാറിലെ കോട്ടയം രാജകുടുംബാംഗമാണ് ആര്? പഴശ്ശി രാജാവ്.
പഴശ്ശി രാജാവ് മരണപ്പെട്ടത് എന്നാണ്? പഴശ്ശി രാജാവ് മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. രണ്ടാം പഴശ്ശി കലാപത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. അപ്പൊ രണ്ടാം പഴശ്ശി കലാപം അവസാനിക്കുന്നത് പഴശ്ശി രാജാവിന്റെ മരണത്തോടു കൂടിയാണ്. അപ്പൊ അദ്ദേഹം മരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചാണ്, നവംബർ മുപ്പതിനാണ്. കേരള പിറവി മാസത്തിലെ അവസാന ദിവസം. കേരള പിറവി നമുക്കറിയാം നവംബറിലായിരുന്നു. അതിന്റെ അവസാന ദിവസം മുപ്പത്, നവംബർ മുപ്പതിനാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് ആര്? പഴശ്ശി രാജാവ് മരണപ്പെട്ടത്. പഴശ്ശി രാജാവ് മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. പഴശ്ശി രാജയെ ഒളിപ്പോരിൽ സഹായിച്ച കുറിച്യ നേതാവ് ആരാണ്? പഴശ്ശി രാജാവിനെ ഒളിപ്പോരിൽ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണ്? തലക്കൽ ചന്തുവാണ്. തലക്കൽ ചന്തുവാണ് ആരെ? പഴശ്ശി രാജാവിനെ ഒളിപ്പോരിൽ സഹായിച്ച കുറിച്യരുടെ നേതാവ്. എന്നാൽ രാമനമ്പി, ഓപ്ഷൻ രാമനമ്പി ആരാണ്? കുറിച്യ കലാപം, ബ്രിട്ടീഷുകാർക്കെതിരെ കുറിച്യ കലാപം നയിച്ച നേതാവാണ് ആര്? രാമനമ്പി. അപ്പൊ കുറിച്യ കലാപം നയിച്ചത് രാമനമ്പിയാണ്. കുറുമ്പരും കുറിച്യരും ചേർന്നാണ് എന്ത്? കുറിച്യ കലാപം നയിച്ചത് ബ്രിട്ടീഷുകാർക്കെതിരെ. എന്നാൽ പഴശ്ശി രാജാവിനെ ഒളിപ്പോരിൽ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണ്? രാമനമ്പിയാണ്. സോറി, തലക്കൽ ചന്തുവാണ് പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവ്. എടച്ചേന കുങ്കൻ ആരാണ്? പഴശ്ശിയെ സഹായിച്ച നായന്മാരുടെ നേതാവാണ് എടച്ചേന കുങ്കൻ. കൈതേരി അമ്പുവും ആരാണ്? പഴശ്ശി രാജാവിനെ യുദ്ധത്തിൽ സഹായിച്ച, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ സഹായിച്ച നേതാവാണ്.